ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചോളം റവ കൊണ്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് ഞാൻ ഈ ചോളം റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. കുറച്ച് നേരം ചൂടാക്കണം ഇത്. ഒരു 3-4 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇത് മാറ്റി വെക്കണം. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ഒരു പച്ചമുളകാണ്, കുറച്ച് തേങ്ങ. അതിന് ശേഷം എണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നെയ്യ് വേണമെങ്കിലും ചേർക്കാം. ഇത് എണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്കിതിൽ ജീരകം, കടുക്, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം ചേർക്കാം. ഞാൻ 2 ദിവസത്തിന് മുന്നേ ഉണ്ടാക്കിയപ്പോൾ ഇതൊക്കെ ചേർത്തായിരുന്നു. പക്ഷേ ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നത് ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അതങ്ങ് ഒഴിവാക്കി. ഇപ്പം ഞാൻ വെറും കടുക് മാത്രമാണ് ചേർത്തത്. ഒരു വറ്റൽ മുളക്, എരിവ് ഇവിടെ കുറച്ച് മതി. കൊച്ചു കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവർ കഴിക്കില്ല എരിവ് കൂടിയാൽ. ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മുരിങ്ങയില ചേർക്കാം. ഇത് കർക്കിടക മാസം ആയതുകൊണ്ട് മുരിങ്ങയില ഞാൻ എടുത്തില്ല. കുട്ടികൾക്ക് ഒത്തിരി നല്ലതാണ് മുരിങ്ങയില ചേർത്തുണ്ടാക്കി കൊടുത്താൽ. ഒരുപാട് വേണ്ട, കുറച്ച് ഒരു പിടി. ഈ കറിവേപ്പില എടുത്തേക്കാളും കുറച്ച് കൂടുതൽ എടുക്കാം. ഒരു സവാള, കൊച്ചുള്ളിയാണ് നല്ലത് ടേസ്റ്റ്. പക്ഷേ ഞാൻ ഇന്ന് സവാളയാണ് എടുത്തത്. ഒരു സവാള. ഇത് ഈ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അതിട്ട് കൊടുക്കുക ഇതിൽ. തീ ലോ ഫ്ലെയിം തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞതുപോലെ ആകും. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും.
ഒത്തിരി ബ്രൗൺ നിറമൊന്നും ആകണ്ട, എന്നാലും ആ ഒരു കുറച്ചൊരു ഗോൾഡൻ കളർ വരണം. തീ കൂട്ടി വയ്ക്കാതിരുന്നാൽ മാത്രം മതി. ഇനി ഉപ്പ് ചേർക്കും. അതിൽ ഉപ്പ് ആവശ്യത്തിന് അവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവയില്ലേ, അത് ഇതിലോട്ടിട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി ഇതെല്ലാം യോജിപ്പിക്കണം. ഞാൻ മുന്നേ തന്നെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളമാണ് ഇതിൽ ചേർക്കുന്നത്. പച്ചവെള്ളം ചേർത്ത ടേസ്റ്റ് മാറും, ഒരുമാതിരി കുഴഞ്ഞതുപോലെ ആയിപ്പോവും. അതിനേക്കാളും നല്ലത് ചൂടുവെള്ളം തന്നെയാണ്. നമ്മുടെ ഇതിൽ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി അമിതമായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം റവ നല്ല മൂത്തതായിരുന്നു. ഇപ്പം നമുക്കിങ്ങനെ കുഴഞ്ഞതുപോലെ തോന്നുമെങ്കിലും ഇതെല്ലാം നല്ല വെന്ത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം വെള്ളം പിടിക്കും ഇതിന്റെ. തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ അല്പം കൂടുതലാണ്, എനിക്ക് കുറച്ച് തേങ്ങ കൂടുതലിടുന്നതാണ് ഇഷ്ടം. തേങ്ങ കൂടുതലിടുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് മാറും. ഇനി കുറച്ച് നേരം ഇത് എല്ലാം തട്ടി ഇങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം, മൂടി വയ്ക്കാം. ഒരു 5-6 മിനിറ്റോളം. അത് കഴിയുമ്പോൾ നല്ല ആവി വരും. നല്ല ടേസ്റ്റി ഉപ്പുമാവ് റെഡി. ഇതിന്റെ കൂടെ പഴമോ പപ്പടമോ എന്ത് വേണോ നമുക്ക് കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് എനിക്കിതിൽ മറുപടി ഇടണം.